നമ്മുടെ ചെറിയൊരു എളിയ സംഭാവന.
നമുക്കറിയില്ലല്ലോ. നാമിങ്ങറിയുവതൽപ്പം എല്ലാമോമനെ ദൈവസങ്കൽപ്പം, എല്ലാമോമനെ ദൈവസങ്കൽപ്പം. അപ്പൊ നമുക്ക് ഈ കഴിവുകളും കഴിവില്ലായ്മകളും പരിമിതികളും പരിധിയില്ലാത്ത വൈഭവങ്ങളും നൽകിയത് ആരാണ്? ആരാണ്? ദൈവമാണ്.
റഷീദിനെ ക്ഷണിക്കുന്നു.
shalome വട്ടപ്പാറയിൽ സൗഹൃദ ചെപ്പിലെ അംഗങ്ങൾ സന്ദർശിച്ച ഇന്നേ ദിവസം നവംബർ 12 ഏറ്റവും മഹനീയമായ, എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു ദിവസമായിട്ട് മാറി. അതിന്റെ ചെയർമാൻ സുദർശൻ സാർ, അതുപോലെ president Raveendran Nair sir, general secretary Vijayakumar Anugraha sir, അതുപോലെ മറ്റ് എല്ലാ അംഗങ്ങളും, പ്രത്യേകിച്ച് ക്ലാരിനെറ്റ് അതുപോലെ സാക്സോഫോണൊക്കെ വായിച്ച നമ്മുടെ പ്രിയപ്പെട്ട സാർ, ഇവർക്കെല്ലാം അഭിനന്ദനങ്ങളും. ഈ കുഞ്ഞുങ്ങളോടൊപ്പം ചെലവഴിച്ച ഈ നിമിഷങ്ങൾ നിങ്ങളും എന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുമെന്ന് കരുതുന്നു. ജയ് ജയ് shalome, ജയ് ജയ് shalome, ജയ് ജയ് സൗഹൃദ ചെപ്പ്. പറയൂ, ജയ് ജയ് സൗഹൃദ ചെപ്പ്. Thank you, thank you.